വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോ ടാക്സി ഫെഡറേഷൻ സിഐടിയു നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ട് ആർടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന വ്യാപകമായി നടന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സമരം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് എടുക്കുന്ന ദിവസങ്ങളുടെ എണ്ണം കുറച്ച നടപടി പിൻവലിക്കുക, എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഫിറ്റ്നസ് എടുക്കുന്ന രീതി പുനഃസ്ഥാപിക്കുക, ടാക്സി വാഹനങ്ങളുടെ സ്പെഷ്യൽ ടാക്സ് സർവീസ് ചാർജ് കുടിശ്ശിക തുക ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചെറുകിട മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം നടത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഓട്ടോ ടാക്സി ഫെഡറേഷൻ സിഐടിയു കാഞ്ഞങ്ങാട് area committee നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ആർടി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കോട്ടച്ചേരിയിലെ പെട്രോൾ പമ്പ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ അണിചേർന്നു. ആർടി ഓഫീസ് പരിസരത്ത് നടത്തിയ ധർണ സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളാരും ആഗ്രഹിച്ചിട്ട് ഈ പണിക്ക് വന്നതല്ല. നോക്കുന്നതെല്ലാം ചെറുപ്പക്കാരാണ്. അക്കാദമി പാണ്ഡിത്യവും കായിക ശേഷിയും നല്ല പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയിലെ ചെറുപ്പക്കാർ ഈ ജില്ലക്കകത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. വേറെ പണിയില്ലായിട്ടാണ്, ജോലി കിട്ടുന്നില്ല. അങ്ങനെ വാഹനം വായ്പ വാങ്ങി ലൈസൻസ് എടുത്ത് വാഹനം ഓടിച്ച് ജീവിക്കാനാണ് റോഡിലേക്ക് വരുന്നത്. നിങ്ങളെല്ലാ നിയമവും ഞങ്ങൾ പാലിക്കണമല്ലോ. നിശ്ചിത സമയം കഴിയുമ്പോൾ വാഹനത്തിന്റെ ഫിറ്റ്നസ് പരിശോധിക്കണം. ആ ഫിറ്റ്നസ് പരിശോധിച്ച് സർട്ടിഫിക്കറ്റുകൾ ഒപ്പിട്ട് തന്നാലേ വാഹനം റോഡിൽ ഇറക്കാൻ പറ്റൂ. അങ്ങനെ ഫിറ്റ്നസ് ഇല്ല, വാഹനം ഓടിച്ച് അപകടമുണ്ടായാൽ ഇൻഷുറൻസ് കിട്ടില്ല. അങ്ങനെ ഓടിക്കുന്നത് ശരിയല്ല, അപകടമുണ്ടാകും. അതിനാണ് ഓരോ വണ്ടിക്ക് ഓരോ ദിവസമല്ലേ. അങ്ങനെ വരുമ്പോ ഡ്യൂ ആകുന്ന ദിവസം വാഹനവുമായി ആർടി ഓഫീസിലേക്ക് വരും. ബന്ധപ്പെട്ട ഫീസ് അടക്കും. ഓഫീസറോട് താളുകൾ അപേക്ഷിക്കും, ഒരു അപേക്ഷ കൊടുക്കും. എന്റെ വണ്ടി CF എടുത്ത് സർട്ടിഫിക്കറ്റ് ഫിറ്റ്നസ് എടുത്ത് തരണം എന്ന് പറഞ്ഞ അപേക്ഷ കൊടുക്കും.
ചടങ്ങിൽ ഫെഡറേഷൻ ഏരിയ പ്രസിഡന്റ് സി എച്ച് Kunhambu അധ്യക്ഷനായി. ദേശീയ സെക്രട്ടറി കാറ്റാടിക്കുമാരൻ, ടി വി വിനോദ് എന്നിവർ സംസാരിച്ചു. ലോഹിതാക്ഷൻ നന്ദി പറഞ്ഞു. News bureau, Kanhangad.